ഇന്ന് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ പച്ചമുളക് കൃഷി ഡിസംബർ മാസം എന്തൊക്കെ വളം ചെയ്യണം എന്നൊരു വീഡിയോ ആണ് ഉൾപ്പെടുത്തിയുള്ളത്. അതായത് നമ്മുടെ മുളക് നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ മഞ്ഞുകാലത്ത് നിറച്ച് പൂക്കളുണ്ടാവണ കാലമാണ്. അപ്പോൾ ആ പൂക്കളൊക്കെ വിരിഞ്ഞ് മുളകായി മാറാൻ വേണ്ട ചെറിയ ചെറിയ ടിപ്സും ട്രിക്സൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ ഇഷ്ടംപോലെ പൊട്ടിക്കാൻ കിട്ടും, അതുപോലെ തന്നെ നിറച്ചുണ്ടാവും ചെയ്യും. കുരുടിപ്പും ഇല കൊഴിയലും ഒന്നുമില്ലാതെ നിറച്ച് മിളകുണ്ടാവാനുള്ള ചെറിയ ചെറിയ ടിപ്സൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മുളക് പൂവ് ഇഷ്ടംപോലെ പൂക്കളുണ്ടാവും, പക്ഷെ എല്ലാതും മിളകായിട്ട് മാറണമെന്നില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ തണ്ട് നോക്കിയിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ പൂക്കളിൽ ഫെർട്ടിലൈസേഷൻ നടക്കും. അപ്പം എല്ലാ പൂക്കളും കൊഴിഞ്ഞു പോവാണ്ട് നമുക്ക് മുളകായിട്ട് കിട്ടും. വെള്ളം നമ്മുടെ ചെടിക്ക് കടയിൽ കുറച്ച് കൊടുത്താൽ മതി. ഒന്ന് കട നല്ലോണം മണ്ണ് കൂട്ടിയിടുക, പക്ഷെ വെള്ളം കുറവ് കൊടുത്താൽ മതി. അപ്പോഴാണ് നമ്മുടെ മുളക് നിറച്ചുണ്ടാവുക. ദിവസത്തിൽ 6-7 മണിക്കൂറെങ്കിലും നമ്മുടെ മുളകിന് നല്ല സൺലൈറ്റ് കിട്ടണം. വെർമി കമ്പോസ്റ്റ്, കപ്പലണ്ടി പിണ്ണാക്ക്, എല്ലുപൊടി, ഇത് മൂന്നും ചേർന്ന മിക്സാണ് നമ്മുടെ പച്ചമുളകിന് ഡിസംബർ മാസം കൊടുക്കുന്നത്. നല്ലൊരു ഓർഗാനിക് വളമാണത്. നിറഞ്ഞു പൂക്കളുണ്ടാവാനും അതുപോലെ തന്നെ പൂക്കൾ മുഴുവൻ കായാവാനും ഒക്കെ ഈ ഒരു മിക്സ് മതി. നല്ലൊരു ബൂസ്റ്ററാണ് പച്ചമുളക് ഉണ്ടാവാൻ വേണ്ടത്. ഇതൊന്ന് ഉപയോഗിച്ച് നോക്കിയാൽ നമുക്കറിയാം അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അപ്പം നമ്മളതിൻ്റെ കടയൊന്ന് ഇളക്കി കൊടുത്ത് ഈ മിക്സ് ഒന്ന് കൊടുക്കാം. 15 ദിവസം കൂടുമ്പോൾ ഒന്ന് കൊടുത്താൽ മതി. നല്ലോണം പൂക്കളുണ്ടായി എല്ലാ പൂക്കളും പച്ചമുളകായിട്ട് മാറിക്കിട്ടും. ഇത് വെള്ള ഇനം കാന്താരീന്. ഇത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കാന്താരിയുടെ. അപ്പോൾ ഇത് നല്ലോണം പച്ചമുളക് നല്ല വലുപ്പത്തിലുണ്ടാവാനൊക്കെ ഈ ഒരു മിക്സ് മതി. ഡിസംബർ മാസം ഇതൊന്ന് നമ്മൾ കൊടുത്താൽ മതി, പച്ചമുളക് നിറഞ്ഞുണ്ടാവും. ഫിഷ് അമിനോ ആസിഡ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പച്ചമുളകിൽ നിറച്ച് പൂക്കളും കായകളും ഉണ്ടാവും. അത് നല്ലൊരു വളമാണത്. പഴത്തൊലിന് പൊട്ടാഷ് കണ്ടന്റ് നല്ലോണം അടങ്ങിയതാണ്. ഇത് 2-3 ദിവസം വെള്ളത്തിലിട്ട് ആ വെള്ളം നമ്മുടെ ചെടിയുടെ കടയ്ക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പച്ചമുളക് പൂക്കളുണ്ടായി നിറഞ്ഞ് പച്ചമുളക് ഉണ്ടാവും. ഇതുപോലെ നിറച്ച് പച്ചമുളക് ഉണ്ടാവും. വളരെയധികം റിസൾട്ട് കിട്ടണ വളങ്ങളാണിത്. നമ്മുടെ വീട്ടിലത്തെ ഓർഗാനിക് വളങ്ങളായാലും പിന്നെ അഡീഷണൽ ഇപ്പോൾ പറഞ്ഞ വളങ്ങളൊക്കെ നമ്മുടെ ഇല കാണാണ്ട് പച്ചമുളക് ഉണ്ടാവണത്.